കുടിവെള്ള സൗകര്യമില്ലാതെ സംസ്ഥാനത്തുള്ളത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് അങ്കണവാടികൾ. കുട്ടികൾക്കുള്ള ഭക്ഷണം പാചകം ചെയ്യാനും കുടിക്കാനും പ്രാഥമിക ആവശ്യത്തിനും സമീപത്തെ കിണറുകളെ ആശ്രയിക്കുകയോ അല്ലെങ്കിൽ വെള്ളം വിലയ്ക്ക് വാങ്ങുകയാണ് പലരും ചെയ്യുക. വാട്ടർ അതോറിറ്റി, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയുടെ പങ്കാളിത്തത്തോടെ ഇതിനായി അടിയന്തര നടപടിയെടുക്കാൻ വനിതാ ശിശുവികസന വകുപ്പ് ജില്ലാ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ പലയിടത്തും നടപടി വൈകുകയാണ്. സ്വാന്തന സജു നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിംഗ് സ്വാന്തന സജു. കുടിവെള്ളം അത് അടിസ്ഥാന സൗകര്യമാണ്. ബിർണാണി കൊടുത്തില്ലെങ്കിലും കുടിവെള്ളം ഉറപ്പാക്കണ്ടേ? ഈ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് അങ്കണവാടികൾ എന്ത് പറ്റി ഇതുവരെ ഇത് ഉറപ്പാക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
Sujaya, ഈ അംഗൻവാടികളിൽ കുടിവെള്ള പ്രശ്നം വലിയ രൂക്ഷമാണ് എന്ന് തന്നെയാണ് ഈ കണക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. കാരണം മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് അംഗൻവാടികളിലാണ് കേരളത്തിൽ കുടിവെള്ളമില്ലാത്തത് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഇവിടെ ഈ അംഗൻവാടികളിലൊക്കെ തന്നെയും കുടിവെള്ളം ഒരു ദിവസം ഒരു അംഗൻവാടിയിൽ ഏതാണ്ട് ഒരു നൂറ് ലിറ്റർ വെള്ളമെങ്കിലും ആവശ്യമായി വരുന്നുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഭക്ഷണം പാകം ചെയ്യുന്നതിനുമൊക്കെ വേണ്ടിയാണ് ഇത്രയും വെള്ളം ആവശ്യമായി വരുന്നത്. ഏറ്റവും കുറഞ്ഞ കണക്കാണ് നമ്മൾ ഈ പറയുന്നത്, നൂറ് ലിറ്റർ എന്ന് പറയുന്നത്, എഴുപത് മുതൽ നൂറ് ലിറ്റർ. അത് പല ആളുകളും ഈ അംഗൻവാടി കെട്ടിടങ്ങളൊക്കെ തന്നെ പലയിടങ്ങളിൽ പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടങ്ങളിലാണ്. അവിടെ കിണറുണ്ടാവണമെന്നില്ല. അപ്പോൾ തൊട്ടടുത്ത വീടുകളിലൊക്കെ തന്നെ കിണറുകളിലെയോ അല്ലെങ്കിൽ പൈസ കൊടുത്ത് വെള്ളം വാങ്ങേണ്ടിയോ ഒക്കെ വരുന്ന ഒരു അവസ്ഥയാണ് പല അംഗൻവാടികളിലും ഉള്ളത് എന്നാണ് ഈ അംഗൻവാടികൾ പഠിപ്പിക്കുന്ന ആളുകളും ആയമാരും ഒക്കെ തന്നെയും പറയുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് വെള്ളം എടുക്കാനൊക്കെ പുറത്തൊക്കെ പോകേണ്ടി വരുന്നതിന്റെ ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഇത്രയും അംഗൻവാടികൾ ഉണ്ട് എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ എണ്ണൂറിലധികം അംഗൻവാടികളിലാണ് ഈ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുന്നത്. ഈ തദ്ദേശ സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും ഒക്കെയായി ബന്ധപ്പെട്ട ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് നാളുകൾക്ക് മുൻപ് തന്നെ നിർദ്ദേശം നൽകിയിരുന്നതാണ് വനിതാ ശിശു വികസന വകുപ്പ്. പക്ഷേ അക്കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സുജയ നമ്മൾ മനസ്സിലാക്കുന്നത്. ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ അംഗൻവാടികളിലും കുടിവെള്ളം നൽകാനുള്ള ഒരു നീക്കമൊക്കെ ആദ്യം ഘട്ടത്തിൽ നടന്നിരുന്നതാണ്. പക്ഷേ അതും നടന്നില്ല. പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളും വാട്ടർ അതോറിറ്റിയും ഒക്കെയായി ബന്ധപ്പെട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. പക്ഷേ അവിടെയും അത് പാഴായി പോകുക മാത്രമാണ് ചെയ്തത്. നിലവിൽ എന്തായാലും മൂവായിരത്തി എണ്ണൂറിലധികം അംഗൻവാടികളിൽ വളരെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്നാണ് സുജയ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ഓക്കെ, ഇക്കാര്യത്തിൽ ഉടൻ തന്നെ പരിഹാരം ഉണ്ടാകണം. വെള്ളം വിലയ്ക്ക് വാങ്ങി എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും? അല്ലെങ്കിൽ അതിനുള്ള പണം കൃത്യമായി അവർക്ക് ലഭ്യമാകുന്നുണ്ടോ? നമ്മൾ ഒരു ഭാഗത്ത് അങ്കണവാടികളിൽ നല്ല ഭക്ഷണം ശംഖു ചോദിച്ചപ്പോൾ ബിരിയാണിയൊക്കെ കൊടുത്ത് അതെല്ലാം ഉറപ്പാക്കി. ഇവിടെയും കൃത്യമായി വകുപ്പിന്റെ ഭാഗത്ത് നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. നടപ്പാക്കേണ്ടവരുടെ ഭാഗത്ത് നിന്നാണോ അലംഭാവം ഉണ്ടായത് എന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുകയാണ്.